നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നവംബർ മാസത്തിലെ Argentina യുടെ മത്സരങ്ങൾ ഒന്ന് അങ്കോളയിലും അങ്കോളയിലെ ലുവാണ്ടയിലും, മറ്റൊന്ന് ഇന്ത്യയിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിലുമാണെന്ന് A F A നേരത്തെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി അറിയിച്ചതാണ്. പക്ഷേ ആരാണ് എതിരാളികളെന്നോ എന്നാണ് മത്സരം, എക്സാക്റ്റ് ഡേറ്റ് എന്നാണ്. ഇപ്പോൾ ഫിഫ വിൻഡോ പറയുന്നുണ്ട് ഇന്ന ദിവസം മുതൽ ഇന്ന ദിവസം വരെ, നവംബർ പത്ത് മുതൽ പത്തൊമ്പത് വരെ എന്നല്ലാതെ ഏത് ദിവസം ഈ കളികൾ നടക്കും എന്നൊന്നും ഇതുവരെ ഒഫീഷ്യലായിട്ട് എ എഫ് എ പറഞ്ഞിട്ടില്ല. അതേസമയം ഇപ്പോൾ ഇന്നലെ ബ്രസീൽ അവരുടെ നവംബർ മാസത്തിലെ മത്സരങ്ങൾ എന്നാണ്, എവിടെയാണ്, ആരോടാണ് കൃത്യമായി വ്യക്തമായി പറയുകയുണ്ടായി. അപ്പോൾ Argentina യുടെ ആ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ആരാധകർ കാത്തിരിക്കുകയാണ്. കളിയുടെ സമയം, എതിരാളികൾ, സ്റ്റേഡിയം, ഇതൊക്കെ നമുക്ക്. പക്ഷേ ഇവിടെ സ്പോൺസർ Argentina യെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന സ്പോൺസർ ഒഫീഷ്യലായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, നവംബർ പതിനേഴിന് കൊച്ചിയിൽ Argentina യും ഓസ്ട്രേലിയയും തമ്മിൽ കളിക്കുമെന്ന്. ഏതായാലും ഇനി കൺഫർമേഷൻ ഈ കാര്യത്തിലൊക്കെ വരേണ്ടത് എ എഫ് ഐയുടെ ഭാഗത്തു നിന്നാണ്. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ചില അർജൻറ്റീൻ മാധ്യമങ്ങളിൽ ഇന്ത്യയിലേക്കുള്ള Argentina യുടെ വരവ് നടക്കാൻ സാധ്യതയില്ല എന്ന വാർത്തകൾ വരുന്നത്. ടി വൈ സി സ്പോർട്സ് ആദ്യം റിപ്പോർട്ട് ചെയ്തു, പിന്നെ ഡിയാരിയോ ഒലയുടെ റിപ്പോർട്ട് കണ്ടു. ഇപ്പോൾ ഇന്നലെ വലിയ രൂപത്തിൽ നമ്മുടെ ദേശീയ മാധ്യമങ്ങളും അതുപോലെ തന്നെ മലയാള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു കാര്യം, Argentina ഇന്ത്യയിലേക്ക് വരാനുള്ള അവരുടെ ഷെഡ്യൂൾ ക്യാൻസൽ ചെയ്തു എന്നാണ്. ദേശീയ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ ദേശീയ തലത്തിൽ വലിയ രൂപത്തിൽ നമുക്ക് ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന റെവ് സ്പോർട്സൊക്കെ റിപ്പോർട്ട് ചെയ്തത് തുടർച്ചയായ ബ്രീച്ച് ഓഫ് കോൺട്രാക്റ്റ് ഉണ്ടായി, അതുകൊണ്ട് ഇന്ത്യയിലേക്ക് ഇപ്പോൾ നവംബറിൽ വരാൻ പറ്റില്ല എന്ന് എ എഫ് ഐയുടെ അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു എന്ന തരത്തിലാണ്. പക്ഷേ ആ വാർത്തയുടെ സോഴ്സ് ലാനാസിയോൺ ആയതുകൊണ്ട് നമുക്ക് അതത്ര അങ്ങ് വിശ്വാസയോഗ്യമായിട്ട് തോന്നാത്തത് കൊണ്ട് നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ലാനാസിയോണിൻ്റെ പല വാർത്തകളും പലപ്പോഴും അത്ര കൃത്യമായിട്ട് കാണാറില്ല, അതുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. നേരത്തെയൊക്കെ അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ മൊറോക്കോയിൽ നിന്ന് ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യമാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. മൊറോക്കോയിലേക്ക് Argentina പോകും എന്നാണല്ലോ ഇങ്ങനെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. അർജന്റീൻ മാധ്യമങ്ങൾ അത്തരത്തിലാണ് സൂചിപ്പിച്ചിരുന്നത്. അതിലെന്തെങ്കിലും പുരോഗതിയൊക്കെ ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ മൊറോക്കോയിൽ നിന്നുള്ള റിപ്പോർട്ട് ഇങ്ങനെയാണ്. Argentina Football ഫെഡറേഷൻ്റെ എഫ് ഐയുടെ ഇനീഷ്യൽ ഡിമാൻഡ്, മൊറോക്കോയിൽ നവംബറിൽ കളിക്കണമെങ്കിലുള്ള ഡിമാൻഡ് ഒന്ന് പത്ത് മില്യൺ ഡോളർ അവർക്ക് കൊടുക്കണം. പിന്നെ രണ്ട് ട്രെയിനിങ് ഫീൽഡ്സ് അവർക്ക് അനുവദിച്ചു കൊടുക്കണം. കൂടാതെ ലാറ്റിൻ അമേരിക്കയിലെ ടി വി റൈറ്റ്സ് റിസർവ് ചെയ്ത് കൊടുക്കണം. അതായത് അത് എഫ് തീരുമാനിക്കും ലാറ്റിൻ അമേരിക്കയിലെ ടി വി റൈറ്റ്സ് എവിടെ കൊടുക്കണം എന്നുള്ളത്. ഇതാണ് എഫ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഡിമാൻഡ് എന്നാണ് പറയുന്നത്. ഇനി എന്നിട്ട് അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്, ഇത് നെഗോസിയേഷൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് മാത്രമാണ്. പക്ഷേ F R M F, അതായത് Royal Moroccan Football Federation, obviously ഈ എക്സ്ട്രാ വാഗൻ്റ് ആയിട്ടുള്ള ഈ ആവശ്യങ്ങൾ പത്ത് മില്യൺ എന്നൊക്കെ പറയുന്നത് അവർ നിരസിച്ചിട്ടുണ്ട്. അത്ര അധികം തുക കൊടുക്കാൻ പറ്റില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി അർജന്റീൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ റെസ്പോൺസ് വെയിറ്റ് ചെയ്യുകയാണ്. വെള്ളിയാഴ്ചയോടുകൂടി, അതായത് ഇന്നത്തോടുകൂടിയ റെസ്പോൺസ് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ Argentina യുമായിട്ട് കളിക്കാതെ മറ്റ് ബാക്കപ്പ് പ്ലാൻസ് ആക്ടിവേറ്റ് ചെയ്യും എന്നാണ് മൊറോക്കൻ ഫുട്ബോൾ മായി ബന്ധപ്പെട്ട് വാർത്തകൾ നൽകുന്ന സോഴ്സുകൾ പുറത്തുവിടുന്ന റിപ്പോർട്ട്. അപ്പോൾ ഈ പത്ത് മില്യൺ ഡോളർ അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ് എന്ന് തന്നെയാണ് അവരൊക്കെ വിലയിരുത്തുന്നത്. നമുക്ക് അതിവിടെ ഒരു തൊണ്ണൂറ് കോടിയോളം രൂപയാണ് വരുന്നത്. പക്ഷെ നമ്മൾ ഇവിടെ നമ്മുടെ സ്പോൺസറൊക്കെ പറയുന്നത് നൂറ്റി മുപ്പത് കോടി Argentina ക്ക് അടച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഒരു ഹ്യൂജ് എമൗണ്ടാണ് എഫ് എ ഇന്ത്യയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ത്യയിലേക്ക് വരാൻ സ്പോൺസറിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ. ബട്ട് സ്റ്റിൽ എന്തുകൊണ്ട് അവർ ഒഫീഷ്യലായിട്ട് കളിയുടെ ഡേറ്റും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ ഓപ്പണൻറ്റും ഒന്നും അവർ പ്രഖ്യാപിക്കാത്തത് എന്നൊരു ചോദ്യമുണ്ട്. അങ്ങനെയെങ്കിൽ വലിയ പണം സമ്പാദിക്കുക, അതാണ് എ എഫ് എ ചെയ്യുന്നത് എന്നല്ലാതെ കൃത്യമായിട്ട് അവർ ടീം ടീമിന് വേണ്ടി കളികളും മറ്റും അറേഞ്ച് ചെയ്യുന്നില്ല എന്നുള്ളൊരു വിവാ ഒരു വിമർശനം കൂടി ഒരു ഭാഗത്ത് വരുന്നുണ്ട്. നമ്മൾ അതുകൂടി ഒന്ന് നോക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Argentina യുടെ സമീപകാലത്തെ ഫ്രണ്ട്ലി മത്സരങ്ങളുടെ ഒരു ഓപ്പണൻസിൻ്റെ ലിസ്റ്റ് നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തു വിട്ടിരുന്നില്ല. അപ്പോൾ അത് നോക്കിയാൽ മനസ്സിലാവും തീരെ ദുർബലരോട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നൊരു വിമർശനം നോക്കാം. അതിൽ പറയുന്നത്, after winning the World Cup A F A only focus on earning money. World Cup ജയിച്ചതിന് ശേഷം എ എഫ് എ പണം ഉണ്ടാക്കുക മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത്. അവരുടെ ഇന്റർനാഷണൽ ഫ്രണ്ട്ലീസ് നോക്കുക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള. അപ്പോൾ നമുക്ക് മനസ്സിലാവും വേൾഡ് ചാമ്പ്യൻ ടീമിനെ നമ്മൾ എവിടെയും കാണുന്നില്ല. മറിച്ച് ടീമിൻ്റെ ക്വാളിറ്റിയിലൊന്നും ഫോക്കസ് ചെയ്യാതെ they are focusing on earning money. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വിമർശനങ്ങളൊക്കെ ഉയരുന്നത്. അർജന്റീൻ ഫുട്ബോൾ ഹാൻഡിലുകളൊക്കെ അത്തരത്തിൽ പ്രതികരിച്ചു തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ അർജന്റീൻ മാധ്യമങ്ങൾ ഈ ഫ്രണ്ട്ലി മത്സരങ്ങൾ ചെറിയ ചെറിയ ടീമുകളോട് ഇപ്പോൾ നോക്കുക, Puerto Rico, Curacao, Panama, El Salvador ഇങ്ങനെയൊക്കെയുള്ള എതിരാളികളോട് കളിക്കുന്നതിനെതിരെ വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇപ്പോൾ ഇത് പറയുമ്പോൾ ചിലർ പറയും കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ മുമ്പ് യു എ ഇയോടൊക്കെ കളിച്ചിട്ടല്ലേ പോയതെന്ന്. എടോ, യു എ ഇയോട് കളിച്ചത് കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ മുമ്പ് ഇതുപോലെയുള്ള ഫ്രണ്ട്ലി മത്സരം സമയത്തല്ല, സന്നാഹ മത്സരത്തിൻ്റെ സമയത്താണ്. അതായത് വേൾഡ് കപ്പിന് വെറും നാല് ദിവസം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനാറിന്. അതെല്ലാ ടീമുകളും അങ്ങനെയാണ് കളിക്കുക. ഏത് സന്നാഹ മത്സരങ്ങൾ ചെറിയ ടീമുകളോടാണ് കളിക്കുക. അതും ഇതും തമ്മിൽ താരതമ്യപ്പെടുത്തണ്ട. ഈ സമയത്തൊക്കെ കുറച്ചുകൂടി കോമ്പറ്റീറ്റീവായിട്ടുള്ള മത്സരങ്ങളാണ് കളിച്ചിട്ട് വരാറുള്ളത്. പ്രത്യേകിച്ച് യൂറോപ്യൻ ടീമുകളെ ഇപ്പോൾ അങ്ങനെ ഫ്രണ്ട്ലി മത്സരങ്ങൾക്ക് കിട്ടാറില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇപ്പോൾ മാർച്ചിലൊക്കെ ആയിരിക്കും അവർ അവൈലബിൾ ആവുക. അപ്പോൾ കഴിയാവുന്നതും വല്ല ഏഷ്യയിൽ നിന്നുള്ള കരുത്തുറ്റ ടീമുകളോ, അതായത് ഇപ്പോൾ പത്തൊമ്പത് ഇരുപത് റാങ്കിലൊക്കെയുള്ള നമ്മുടെ ഏഷ്യൻ ടീമുകളുണ്ട്, ജപ്പാനും സൗത്ത് കൊറിയയും അതുപോലെ ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ നല്ല ഓപ്ഷനാണ്, ഇരുപത്തഞ്ചാണ് അവരുടെ ഫിഫ റാങ്കിങ്. അപ്പോൾ ഇന്ത്യയിൽ അവരെയാണ് എതിരാളികളായിട്ട് തീരുമാനിക്കുന്നതെങ്കിൽ അത് Argentina യ്ക്ക് നല്ല ഓപ്ഷനാണ്. പക്ഷേ ഇത്തരത്തിൽ എന്തുകൊണ്ട് മത്സരങ്ങൾ മാറി മാറി പോകുന്നു എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഏഷ്യയിലെ വമ്പൻ ടീമുകളോ ആഫ്രിക്കയിലെ വമ്പൻ ടീമുകളോ ഒക്കെയാണ് എതിരാളികളായിട്ട് വരേണ്ടത് എന്നുള്ളൊരു വാദം അർജന്റീൻ മാധ്യമങ്ങൾ തന്നെ ഉയർത്തുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.